അപ്പോൾ ഗൈസ്, നമ്മുടെ വരാൽ കുഞ്ഞുങ്ങളിപ്പോൾ ഏകദേശം ഒരു ഒരു മാസം അഞ്ച് ദിവസത്തും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇത്രയും വലിപ്പത്തിലാണുള്ളത്. കാണാൻ പറ്റണില്ല അല്ലേ? ആ ഓക്കെ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയാം. ഇതിപ്പോൾ ഇതുപോലെ വരാലൊക്കെ കൃഷിയൊക്കെ നടത്താനായിട്ട് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ അത് ആദ്യത്തെ കൃഷിയാണ്, എൻ്റെ അനുഭവമാണ് പറയണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനിത് നാച്ചുറൽ പോണ്ടിലാണ് ഇട്ടേക്കണത്. അപ്പോൾ അതിന് പുറത്തേക്ക് വെള്ളം പോകാനുള്ളൊരു ഹോ ഓവുണ്ടായിരുന്നു. ആ ഓവിൻ്റെ അകത്തോട്ടൊക്കെ മീൻ പുറത്ത് ചാടണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വല വെച്ചതുകൊണ്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങളാണെങ്കിൽ തന്നെ ഇതുപോലെയുള്ള വരാലിനെ ഇടുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ സാധനത്തിന് വരാൽ, അനാബസ് അതുപോലെയുള്ള ഐറ്റംസിനൊക്കെ ഇടുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക. നമ്മൾ പുറത്തേക്ക് വെള്ളം ഒഴുകുന്നതാണെങ്കിൽ അതിന് അത്രയും നല്ല സുരക്ഷ നൽകിയിട്ട് മാത്രം കുഞ്ഞുങ്ങളെ ഇടുക. ഇല്ലെങ്കിൽ അവന്മാർ ഇതിലെങ്കിലും ചെറിയൊരു ഹോള് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവന്മാർ അതിൽ നുഴഞ്ഞിറങ്ങി വരും. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഒരു മാസം അഞ്ച് ദിവസം ആയിട്ടുണ്ട്. ഇത്രയും വലിപ്പത്തിലൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പോൾ നിങ്ങൾ ഇടുകയാണെങ്കിൽ തന്നെ കൃത്യമായിട്ട് നല്ല കെട്ടുറപ്പുള്ള കുളത്തിൽ മാത്രം വരാലിനെ ഇടുക. എന്നുവെച്ചാൽ ഇവരൊരു ചെറിയ പഴുത് മഴക്ക മഴ ആയിക്കഴിഞ്ഞാൽ ഇവന്മാർ പുറത്തേക്ക് ചാടാനുള്ള ടെൻഡൻസി കൂടുതലാണ്. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക.